ലഹരിക്കെതിരെ യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ചു വന്ന കലാജാഥ സമാപിച്ചു. തൊടുപുഴയിൽ നടന്ന സമാപന യോഗം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. സമാപന ദിവസം മൂന്ന് കേന്ദ്രങ്ങളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ഇടുക്കി ജില്ലാ യുവജന കേന്ദ്രവും ചേർന്ന് ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ലഹരി വിരുദ്ധ കലാജാഥ സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ നാടകം, ഫ്ളാഷ് മോബ്, തെരുക്കൂത്ത് എന്നിവയാണ് കലാജാഥയുടെ ഭാഗമായി അവതരിപ്പിച്ചത്. കലാജാഥയുടെ ജില്ലാതല പര്യടനത്തിന്റെ സമാപന ദിവസത്തിൽ പൈനാവ് government engineering college, Moolamattom saint Joseph's college, Thodupuzha നഗരസഭാ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലും കലാജാഥ സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അറിയാം, സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ഇടുക്കി ജില്ല സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഈ സമൂഹത്തെ തുറന്നു കാണിക്കുകയും ഏതെങ്കിലും രീതിയിൽ ഈ പരിപാടിയിൽ നിന്നും അല്ലെങ്കിൽ ഈ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ കൊടുക്കുന്ന മുഖ്യ പ്രഭാഷണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, തെരുവ് നാടകം പോലെയുള്ള സന്ദേശകരമായ മെസ്സേജുകളിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജില്ലയിലെ വിവിധ നഗരങ്ങളിലൂടെ കടന്നു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ സമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ പൊതുജനത്തെ മനസ്സിലാക്കുകയും അത് തുറന്നു കാണിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെയുള്ള പരിപാടികൾ ആവിഷ്കരിച്ചത്.
ജില്ലാ ഓഫീസർ ശങ്കർ അധ്യക്ഷനായി. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ചെയർപേഴ്സൺ സുമാ ജോയ്, ജില്ലാ വിമുക്തി manager Dijo Das, team Kerala Idukki vice captain Sona Maria Roy, deputy captain Salmanul Haris, Thodupuzha നഗരസഭാ കോർഡിനേറ്റർ സഹൽ സുബൈർ, യൂത്ത് കോർഡിനേറ്റർ ദേവാനന്ദ് എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.